അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം മാത്തിൽ എം.വി.എം. കുഞ്ഞിവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം മാത്തിൽ എം.വി.എം. കുഞ്ഞിവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്രിൻസിപ്പൽ സിബി ജി നായർ ഉദ്ഘാടനം ചെയ്തു. പുകയില രഹിത ലഹരിമുക്ത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി. ഹെഡ്മിസ്ട്രസ് പി സുലേഖ അധ്യക്ഷത വഹിച്ചു. മദർ PTA president Hasina Kabir, ആരോഗ്യ കേന്ദ്രം ഉദ്യോഗസ്ഥരായ കെ ഷാജു, കെ ടി ജയപ്രകാശ്, മായമോൾ എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. റാലി, ഫ്ലാഷ് മോബ്, ലഹരിവിരുദ്ധ ഗാനം, പോസ്റ്റർ രചന എന്നിവ school അസംബ്ലിയിലും മാത്തിൽ ടൗണിലും കൂടാതെ കുറുവേലി വിഷ്ണു ശർമ്മ സ്കൂളിലും സംഘടിപ്പിച്ചു. School counselling cell, SPC, Vimukthi club, scout and guides, junior red cross, teens club എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. School councillor V Anupama, SPC in charge Deepthi teacher എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.